Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ വീട്ടിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. സോ ചുറ്റും ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കും, നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ skin type എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇപ്പോൾ പലർക്കും നമ്മൾ skin type ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് നമുക്കിപ്പോൾ ഒരു നല്ല പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനും അതേപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണെങ്കിൽ അതും, പിന്നെന്താണ് സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാനൊക്കെ നമുക്ക് skin type ഏതാണെന്ന് അറിഞ്ഞാലേ നമുക്കൊരു ഹെൽത്തി ഗ്ലോയിങ് സ്കിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ skin type അനുസരിച്ച് നമ്മൾ സ്കിൻ കെയർ ചെയ്യണം. അപ്പോൾ അപ്പോൾ അതിന് ആദ്യമായിട്ട് നമ്മുടെ skin type ഏതാണെന്ന് അറിയണം. അപ്പോൾ ഞാൻ വലുതായിട്ട് ലാഗ് ആക്കുന്നില്ല വീഡിയോ, കുറച്ച് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അഞ്ച് ടൈപ്പിലുള്ള സ്കിൻസ് വരുന്നുണ്ട്. നോർമലി നമുക്ക് അഞ്ച് ടൈപ്പിലുള്ള സ്കിൻ വരുന്നുണ്ട്. ഒന്ന് നോർമൽ സ്കിൻ, രണ്ടാമത്തത് dry skin, oily skin, sensitive skin, combination skin. അങ്ങനെ അഞ്ച് type of skin skin type വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മുടെ skin type ഏതാണെന്ന് അറിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനും നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നും കൂടെ പപ്പയുടെ ഫോൺ അടിക്കുന്നു. അപ്പോൾ welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ പറഞ്ഞു നിർത്തിയത് ആ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ഓൾ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് ടപ്പേ ടപ്പേ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ഒരുപാട് ഓയിലി അല്ല എന്നാൽ ഒരുപാട് ഡ്രൈയും അല്ലാത്ത, പോഴ്സ് ഒക്കെ ഭയങ്കര കുറവുള്ള ഒരു ഈവൻ സ്കിൻ ടോൺ ആണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങളുടെ നോർമൽ സ്കിന്നാണ്. ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഒരുപാട് ഡ്രൈയും അല്ല എന്നാൽ ഒരുപാട് ഓയിലി അല്ല, ഭയങ്കര നിങ്ങളുടെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കര കുറവാണെന്നുണ്ടെങ്കിൽ, പോഴ്സ് പോഴ്സ് ഉള്ള സ്കിന്നിൽ കുറവാണല്ലോ, ഒരു ഈവൻ സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നോർമൽ skin type. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഡ്രൈ സ്കിന്നാണ്. നിങ്ങളുടെ ഒരു കുറച്ച് മങ്ങിയ skin type, ഒരു പരുപരുത്ത സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫേസിലുള്ള പോഴ്സ് ഭയങ്കര ചെറുതായിട്ടുള്ള skin type ആണെന്നുണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് ഇച്ചിങ്ങും ഇച്ച്നെസ്സും ഇറിറ്റേഷനും ഒക്കെ ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിൻ ആയിരിക്കും. ഡ്രൈ സ്കിൻ കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സ്കിൻ ഭയങ്കര ഡ്രൈ, ഭയങ്കര പരുപരുത്ത്, ഒട്ടും ഓയിലി അല്ലാത്ത രീതിയിലും എന്നാൽ നോർമലും അല്ലാത്ത രീതിയിലുള്ളൊരു പരുപരുത്ത സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് ഡ്രൈ സ്കിന്നായിരിക്കും. അടുത്തത് പറയാൻ പോകുന്നത് ഓയിലി സ്കിൻ ആയിരിക്കും. ഇതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എല്ലാവർക്കും പെട്ടെന്ന് കത്തുമായിരിക്കും. നമ്മുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ പെട്ടെന്ന്, അതായത് നമ്മുടെ മുഖം തിളങ്ങുന്ന മുഖമായിരിക്കും, ഓയിലി ആയിട്ട് ഭയങ്കര എപ്പോഴും തിളങ്ങിയിരിക്കുന്ന മുഖമായിരിക്കും. അതേപോലെ നെറ്റി, മൂക്ക്, താടി ഇവിടെ ഭയങ്കര ഓയിലി ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ്, അതേപോലെ ആക്നെയൊക്കെ നമ്മൾ ഒരുപാട് പെട്ടെന്ന് നട്ട്സൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മുട്ടയൊക്കെ കഴിക്കുമ്പോഴോ നമ്മുടെ നമ്മൾ വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് കുരു വരുന്ന ഫേസ് ആയിരിക്കും നമ്മുടേത്. നമ്മുടെ ഓപ്പൺ പോഴ്സ് കുറച്ച് വലുതായിരിക്കും. നമ്മുടെ ഫേസ് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ പോഴ്സ് കുറച്ച് വലുതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്കിന്നാണ് ഓയിലി സ്കിൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് എപ്പോഴും ഭയങ്കര ഓയിലി ആയിട്ടിരിക്കും. നമുക്ക് അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യേണ്ടി വരും. ഓയിലി സ്കിൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ആ കാരണം എന്താണ് എപ്പോഴും ഫേസ് ഭയങ്കര ഓയിലി ആയിട്ടിരിക്കും. അതായത് ഫേസിൽ ഭയങ്കര ഒരു കൊഴുപ്പുള്ള ഒരു രീതിയിലിരിക്കുന്ന ഫേസാണ് ഓയിലി സ്കിൻ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നെറ്റി, മൂക്ക്, താടിയൊക്കെ ഭയങ്കര ഓയിലി ആയിട്ടിരിക്കും. അതുകൊണ്ട് അതിങ്ങനെ തിളങ്ങിയിരിക്കുന്ന ഒരു രീതിയായിരിക്കും. നമുക്കിപ്പം പ്രൊഡക്ട്സ് ഒക്കെ അപ്പോൾ അതിനനുസരിച്ച് യൂസ് ചെയ്യാം. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ജെൽ പ്രൊഡക്ട്സും ജെല്ലായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഇപ്പോൾ സൺസ്ക്രീൻ ആണെങ്കിലും ജെല്ലുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ഓയിൽ കണ്ടൻസ് ഇല്ലാത്ത പ്രൊഡക്ട്സ് നോക്കിയിട്ട് ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തത് കോമ്പിനേഷൻ ആണ്. കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുമ്പോൾ ഈ ഡ്രൈ സ്കിന്നിൻ്റെയും അതേപോലെ ഓയിലി സ്കിന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ഈ ടീ സോണിൽ എന്തായിരിക്കും, കുറച്ച് ഓയിലി ആയിരിക്കും. നമ്മുടെ ഈ ടീ സോണിൽ കുറച്ച് ഓയിലി ആയിരിക്കും. എന്നാൽ കവിളിൽ അതേ വെച്ച് നോക്കുമ്പോൾ ഡ്രൈ സ്കിൻ ആയിരിക്കും. കവിൾ കുറച്ച് ഡ്രൈ ആയിരിക്കും. പിന്നെ ഈ ടീ സോണിൽ പോഴ്സ് ഭയങ്കര വലുതായിരിക്കും. അതേപോലെ ഈ കവിളിൽ ഭയങ്കരമായിട്ട് പോഴ്സിൻ്റെ ഒരു വലുപ്പം ചെറുതായിരിക്കും. ഇങ്ങനെയുള്ളൊരു സ്കിന്നാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ഇത് കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ നിങ്ങൾ കോമ്പിനേഷൻ സ്കിന്നിന് പറ്റുന്ന പ്രൊഡക്ട്സ് നോക്കി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുക. സ്കിൻ നന്നായിട്ട് കെയർ ചെയ്യുക, കെയർ ചെയ്യുക. അടുത്തത് ലാസ്റ്റ് സ്കിൻ ടൈപ്പാണ് സെൻസിറ്റീവ് സ്കിൻ. ഇത് ഈസിലി ഇറിറ്റേറ്റഡ് ബൈ പ്രൊഡക്ട്സ് ആണ്. ഈസിലി ഭയങ്കരമായിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ ഒരു എന്തുണ്ടായാലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പം നമ്മളൊന്ന് ഉള്ളിയാൽ അവിടെ ഭയങ്കരമായിട്ട് ചുമന്ന് ഈസി ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സ്കിന്നാണ്. കാരണം ബേണിങ്ങും ഇച്ചിങ്ങും ഒക്കെ സംഭവിക്കാവുന്ന ഒരു സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഈ സെൻസിറ്റീവ് സ്കിന്നുള്ളവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. എൻവയോൺമെൻറ്റൽ ആയിട്ട് എന്തുണ്ടായാലും ആ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഫേസിൽ പെട്ടെന്ന് ആ ഒരു മാറ്റം ഉണ്ടാക്കുന്ന ഒരു സ്കിൻ സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് skin type എന്ന് പറയുന്നത്. Normal skin, dry skin, oily skin, combination skin, അതേപോലെ സെൻസിറ്റീവ് സ്കിൻ. ഇങ്ങനെ അഞ്ച് ടൈപ്പ് ഓഫ് സ്കിന്നാണുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ സ്കിൻ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക. ആരാണടി ഒച്ച ഉണ്ടാക്കുന്നത്? അപ്പോൾ അതിനനുസരിച്ച് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞത് skin type ആണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് steps to find your skin type. അതായത് നമ്മൾ skin type കണ്ടുപിടിക്കാനായിട്ട് എങ്ങനെയാണ് ആ ഒരു സ്റ്റെപ്പ് എന്നുള്ളത് അത് ആണ് ആദ്യം പറയുന്നത്. ആദ്യം ക്ലെൻസിങ് your ഫ്ലേ ഫ്ലേക്സ് അല്ല ഫേസ്, ക്ലെൻസിങ് your face. അതായത് നല്ലൊരു ജെൻറ്റൽ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യുക. നന്നായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഫേസ് വാഷ് ആണോ ഒരു ജെൻറ്റൽ ഫേസ് വാഷ് ഇട്ടിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ പാഡ് ഡ്രൈ. അതായത് നന്നായിട്ടൊരു ഒരു ടവലിട്ട് നന്നായിട്ടൊന്ന് ഒപ്പി, ഒരുപാട് ഇങ്ങനെ അമർത്തി തുടയ്ക്കരുത്, ഒന്ന് ഒപ്പി ഒന്ന് ആ ഒരു ഫേസ് നന്നായിട്ട് ഒന്ന് തുടച്ച് വെക്കുക. തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഫോർ തേർട്ടി മിനിറ്റ്സ്. അതായത് ഈ തേർട്ടി മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ തേർട്ടി മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ഒരു പ്രൊഡക്ട്സും ഫേസിൽ യൂസ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ആ ഒരു പഴയ ഒരു ടൈപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു തേർട്ടി മിനിറ്റ്സ് കൊടുക്കുക. ഇതാണ്. ഈ സമയത്ത് പ്രൊഡക്ട്സ് ഒന്നും തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. നാലാമത്തെ സ്റ്റെപ്പാണ് Observe your skin. നിങ്ങളുടെ സ്കിൻ ഒബ്സർവ് ചെയ്യുക. ഈ സമയം കൊണ്ട് നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടേക്ക് എ not. ഒരു നോട്ട് എടുത്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ skin type ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പം ഞാൻ ഓൾറെഡി ആദ്യം ഞാൻ പറഞ്ഞു എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ വന്നാൽ ഏതൊക്കെ സ്കിന്നാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങളുടെ സ്കിന്നൊന്ന് നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് നിങ്ങളൊരു നോട്ട് എടുത്തിട്ട് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങളുടെ skin type ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് എല്ലാവരും സ്കിൻ കെയർ ചെയ്യുക. സ്കിൻ കെയർ രാവിലെയും നൈറ്റും പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുക. നമ്മൾ സ്കിന്നിന് മാത്രമല്ല, നമ്മൾ ഉള്ളിലോട്ടും കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ കീപ്പ് ചെയ്താൽ നമുക്ക് നല്ലതായിട്ടൊരു ഹെൽത്തി ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്താണ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ, ലവ് you.